ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വിക്രത്തിൻ്റെയും വേദയുടെയും ഇന്നത്തെ കഥാവിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ കണ്ടെത്തിയത് വിക്രത്തിന് ബെയിൽ കിട്ടുന്ന സീന് വരെയൊക്കെയാണ് കണ്ടത്. അപ്പോൾ പിന്നെ കാണിക്കുന്നത് വിക്രത്തിൻ്റെ അമ്മ വീട്ടിലിരുന്നിട്ട് നല്ലോണം കരയാണ്. വിനയം കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, അമ്മ ഇങ്ങനെ കരയില്ലേ, പ്രശ്നമൊന്നും ഉണ്ടാവില്ല, അമ്മ വിഷമിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ശ്രീജ നീയും കേട്ടതല്ലേ വിനയം വന്ന് പറയുന്നത്, കാ കാപ്പ് ചുമത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജയിലിലേക്ക് അയക്കുന്ന ഉറപ്പാണ് എന്ന് പറയാണ്. അപ്പോൾ ശ്രീജ ശ്രീജ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും സംഭവിക്കില്ല അമ്മേ, അമ്പലത്തിലെ തിരുമേനി പറഞ്ഞതല്ലേ ഒന്നും സംഭവിക്കില്ല എന്ന്, അമ്മ വിഷമിക്കില്ലേ എന്നൊക്കെ പറയാണ്. അപ്പോൾ അച്ഛൻ കയറി വരുന്നുണ്ട്. അച്ഛൻ പുറത്തുനിന്ന് കയറി വന്നിട്ട് പറയാണ്, പിന്നെ അമ്പലത്തിൽ പൂജാരിയല്ലേ കോടതിയിലിരിക്കുന്നത് എന്ന് പറയാണ്. ജസ്റ്റിസ് ശങ്കരനാരായണൻ്റെ കോടതിയിലാണ് അവനെ ഹാജരാക്കുന്നതിൻ്റെ അവൻ്റെ അവൻ്റെ കഥ അന്നത്തോടെ കഴിഞ്ഞു എന്ന് തീരുമാനിച്ചാൽ മതി എന്ന് പറയാണ്. അയാളുടെ മകളോട് ചെയ്ത ക്രൂരതയ്ക്കൊക്കെ അയാൾ അവനെ എന്തായാലും ജയിലിൽ അടയ്ക്കുന്ന ഉറപ്പാണെന്ന് പറയാണ്. ഇതും കൂടി കേട്ടപ്പോൾ അമ്മ എണീച്ച് നിന്നിട്ട് കര കരഞ്ഞിട്ട് അച്ഛനോട് പറയാണ്, ദേഷ്യം സങ്കടമൊക്കെ കാരണമായിട്ട് അമ്മ എണീച്ച് നിന്നിട്ട് ഉറക്കെ പറയണം, അവൻ ചെയ്തു അവൻ ചെയ്തു എന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, ആ കുട്ടി തിരിച്ച് വീട്ടിൽ പോവാതെ ഇവിടെ തന്നെ നിന്നത് അവൻ കാരണമാണോ? അവൻ കുറേ പറഞ്ഞതല്ലേ അവളോട് പോവാൻ, അപ്പോൾ അവളുടെ ഭാഗത്ത് തെറ്റില്ലേ എന്ന് പറയാണ്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, പുറത്ത് നിന്ന് ആ കുട്ടീനെ വിളിച്ചകത്ത് കയറ്റിയത് നീയല്ലേ എന്ന് പറയുന്നുണ്ട്. ഒന്നും എനിക്കറിയില്ല, എനിക്ക് എൻ്റെ മോനെ എന്തായാലും കാണണം, ഇനി അവൻ ജയിലിൽ കിടക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല, എനിക്കത് കാണാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ കരയാണ്. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, വേറെ എന്തും നമുക്ക് മാറ്റാൻ പറ്റും, പക്ഷെ കർമ്മ എന്ന് പറയുന്നത് അത് നമുക്ക് മാറ്റാൻ പറ്റില്ല അറിയണം. അപ്പം അമ്മ പൊട്ടിക്കരയാണ്, അവനെ ഇനി കാണാൻ പറ്റില്ല എന്നുള്ളതിലാണ് അമ്മ കരയുന്നത്. ഇങ്ങനെ ബാക്കിലേക്ക് തിരിഞ്ഞ് നിന്നിട്ട് കട്ടിലേൽ തല വെച്ചിട്ട് അമ്മ ഇങ്ങനെ കരയുമ്പോൾ ശ്രീജ പിന്നിൽ നിന്ന് സമാധാനിപ്പിക്കുന്നുണ്ട്, അമ്മ കരയല്ലേ കരയല്ലേ എന്ന് പറയുമ്പോൾ ഇങ്ങനെ കണ്ണ് തുറന്ന് നോക്കുമ്പോഴാണ് വിക്രം കയറി വരുന്നത് അമ്മ കാണുന്നത്. വിക്രം കയറി വരുന്നത് കാണുമ്പോൾ വേഗം അമ്മ ഓടി ചെന്നിട്ട് വിക്രത്തിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീജയ്ക്ക് സന്തോഷമാവുന്നുണ്ട്. ശ്രീജയ്ക്ക് ഇറങ്ങി ചെല്ലണമെന്നുണ്ട്. പക്ഷേ ശ്രീജ അച്ഛനെ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയിട്ട് അച്ഛനെന്താ പറയാന്നറിയില്ലല്ലോ എന്ന് വെച്ചിട്ട് ശ്രീജ പോവാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ചിരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, സന്തോഷമായിട്ട് നിൽക്കുന്നുണ്ട്. അമ്മ വേഗം ചെന്നിട്ട് അവനിങ്ങനെ കവിളിലും മേത്തൊക്കെ ഇങ്ങനെ തൊട്ട് തലോടിയിട്ട് കെട്ടിപ്പിടിക്കുന്ന സീനാണ് കാണിക്കുന്നത്. വിക്രം പറയുന്നുണ്ട്, അമ്മ കരയില്ലേ, ഞാൻ വന്നില്ലേ, ഇനി എന്തിനാ കരയണേന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താ ഒപ്പം വിനയനെ കൊള്ളുന്ന ഇറങ്ങി വന്നിട്ട് പറയാണ്, ഓ എത്തിയോ നീ, അപ്പോൾ കേസൊന്നും ഉണ്ടായിരുന്നില്ലേ, കാപ്പ ചുമത്തിന്നാണല്ലോ ഞാൻ അറിഞ്ഞത്, ആറുമാസം ജയിലിൽ കിടക്കണം എന്നൊക്കെയാണല്ലോ ഞാൻ അന്വേഷിച്ച് പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോൾ വിക്രം പറഞ്ഞു, ആ അറിഞ്ഞത് അതേപോലെ അമ്മോട് വന്ന് പറയുകയും ചെയ്തൂലേ എന്ന് പറഞ്ഞു. അല്ല എന്തായാലും സത്യം എല്ലാവരും അറിയുമല്ലോ, അപ്പോൾ കുറച്ച് നേരത്തെ അറിഞ്ഞോട്ടെ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞതെന്ന് വിനയും പറഞ്ഞു. അപ്പോൾ കേസൊന്നും ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ വിക്രം പറഞ്ഞു, കേസൊക്കെ ഉണ്ടായിരുന്നു കേസൊക്കെ ഉണ്ടായിരുന്നു ഒരാൾ വക്കീലിനെ വെച്ച് വാദിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ ചോദിച്ചു ആരാന്ന് പറഞ്ഞു. അവൻ കുറേ മടിച്ച് മടിച്ചിട്ടാണ് പറഞ്ഞത് വേദ എന്ന് പറയുമ്പോൾ അച്ഛൻ ഞെട്ടും, എല്ലാവരും ഞെട്ടും കേട്ടോ. വേദ എന്ന് പറയുമ്പോൾ എല്ലാവരും ഞെട്ടിയിട്ട് ഇങ്ങനെ നോക്കുന്നത് കാണും. വേദ എന്നിട്ട് എല്ലാവരും നോക്കിക്ക് വേദ കയറി വരുന്ന സീനൊക്കെയാണ് കാണിക്കുന്നത്. ബി ജി എം ഒക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ട്. വേദ ഇങ്ങനെ കയറി വരുമ്പോൾ എല്ലാവരും അമ്മയുടെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരും. അപ്പോൾ വേദ മുന്നേ പറഞ്ഞത് അമ്മ ഓർക്കും, വിക്രത്തിൻ്റെ കൂടെ അല്ലാതെ ഇനി ഈ പടി ഞാൻ ചവിട്ടില്ല എന്ന് വേദ ആദ്യം പറഞ്ഞത് അമ്മ ഓർക്കുകയാണ്. എന്നിട്ട് വേദേനെ വിളിച്ചിട്ട് അമ്മ വേദയുടെ അടുത്ത് പോയി വേദ മോളെ സന്തോഷമായി എന്നൊക്കെ പറയുമ്പോൾ വേദ പറയും, അമ്മ കരയില്ലേ, അമ്മയ്ക്ക് വിക്രം വന്നില്ലേ, ഇനി എന്തിനാ അമ്മ കരയണതെന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് അമ്മ വി വേദേനെ കൂട്ടിയിട്ട് അകത്തേക്ക് കയറാൻ കയറാൻ നിൽക്കുന്ന സീനിലാണ് കാണിക്കുമ്പോഴാണ് അച്ഛൻ ഇറങ്ങി വരുന്നത്. വേദ കയറാൻ നിൽക്കുമ്പോൾ അപ്പോൾ അച്ഛൻ നിൽക്ക് പറയുകയാണ്. എന്നിട്ട് പറയാണ്, വീടിനും നാടിനും ഉപകാരമില്ലാത്തവനാണ് ഇവൻ, ഇവൻ മകനായിട്ട് ഇവിടെ ഉണ്ട് എന്ന് പോലും ഞാൻ കരുതാറില്ല. അങ്ങനെയുള്ള ഇവനെ നീ എന്തിനാ പുറത്തിറക്കാൻ പോയത്? കെട്ടുപോയതിന് ആറുമാസം ജയിലിൽ കിടക്കണമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വേദയോട് ചൂടാവുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് നല്ല വിഷമമാവുന്നുണ്ട്, എന്താ ഇങ്ങനെയൊക്കെ മാഷ് പറയണതെന്ന് വിചാരിച്ചിട്ട്. വേദ തിരിച്ചും പറയുന്നുണ്ട്, നല്ലവനോ കെട്ടവനോ ഏതായാലും ഇത് നിങ്ങളുടെ മകനല്ലേ എന്ന് പറയുന്നുണ്ട്. തെറ്റ് ചെയ്ത ഒരുപാട് പേർക്ക് നേർവഴി പറഞ്ഞു കൊടുത്ത അധ്യാപകൻ എന്തേ സ്വന്തം മകനത് പറഞ്ഞു കൊടുക്കാൻ കഴിയാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് വേദ ചോദ്യം ചെയ്യാൻ തുടങ്ങി മാഷിനെ. മറ്റെല്ലാ കുട്ടികളെയും നേർവഴിക്ക് നടത്തിയിട്ട് പ്രസിഡൻറ്റിൻ്റെ അവാർഡ് വരെ വാങ്ങിയ മാഷ് എന്താ സ്വന്തം മകനെ മാറ്റി നിർത്തിയതെന്ന് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ ഭർത്താവിനെ ഞാൻ അങ്ങനെ ഒരു ആപത്തിനും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. നിങ്ങളുടെ മകനായിട്ട് തന്നെ വിക്രം എവിടെ ജീവിക്കും, അതെൻ്റെ ഉത്തരവാദിത്തം. വിക്രം ഇനി നല്ല രീതിക്ക് നടക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞിട്ട് വേദ തിരിച്ചും മറുപടി പറയുകയാണ്. അപ്പം മാഷ് പറയുന്നുണ്ട്, അതിന് നിന്നെ ആരാ ഇവിടുത്തെ മരുമകളായിട്ട് അംഗീകരിച്ചിട്ടുള്ളതെന്ന് ചോദിക്കുകയാണ്. നിന്നെ നീയും ഭർത്താവെന്ന് പറയുന്ന ഇവൻ പോലും നിന്നെ അംഗീകരിച്ചിട്ടില്ലല്ലോ. നീ ഇപ്പോൾ കോടതിയിൽ നിന്ന് ഇവനെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു പറഞ്ഞിട്ട് ഇവൻ നന്നാവുന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? കുതിരയ്ക്ക് കൊമ്പ് മുളയ്ക്കാം, കാക്ക മലർന്നും പറക്കാം, എന്നാൽ ഈ തെമ്മാടി നേരാവില്ല, അവ ഒരു ഒരു കാലത്തും നേരാവില്ല എന്ന് പറയുമ്പം അമ്മ പറയുന്നുണ്ട്, മാഷെ ഒന്ന് നിർത്തുമെന്ന് പറയുന്നുണ്ട്. എന്നാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാമല്ലോ അച്ഛാ. ചെറിയ ക്ലാസ്സിലെ മാഷന്മാരൊക്കെ നമ്മളോട് പറയില്ലേ ഉറച്ചു വിശ്വസിച്ചാൽ എന്ത് സാധിക്കുമെന്ന്, അതുപോലെ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ എന്ന് പറയാണ്. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, ആവാം, പക്ഷേ ഈ വീടിൻ്റെ മരുമകളായിട്ട് നിനക്കതിന് പറ്റില്ല എന്ന് പറയാണ്. മുന്നേ നീ എങ്ങനെയാണോ ഇവിടെ താമസിച്ചിരുന്നത് അതുപോലെ നിനക്ക് ഇനി ഇവിടെ താമസിക്കാമെന്ന് പറയാണ്. അപ്പോൾ വേദ സമ്മതം എന്ന് പറയുമ്പോൾ അച്ഛൻ ഉള്ളിലേക്ക് കയറി പോവാണ്. പിന്നെ വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറിയിട്ട് വണ്ടി എടുത്ത് പുറത്ത് പോകുന്ന വിക്രം ഇതൊക്കെ ആലോചിച്ചിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. വേദ പറഞ്ഞതും അച്ഛൻ പറഞ്ഞതും വേദ തനിക്ക് വേണ്ടിയിട്ട് വക്കീലിനെ വെച്ച് വാദിച്ചതൊക്കെ ആലോചിച്ച് വരുമ്പോഴാണ് പെട്ടെന്ന് അവനൊരു ഓട്ടോവിന് മുന്നിലാണ് പെടും. ആക്സിഡൻ്റ് ആവുന്ന പോലെ പെട്ടെന്നാണ് നിർത്തി നിർത്തുമ്പോൾ അതിനെന്താ രാധയായിരിക്കും, രാധയുടെ വണ്ടിയായിരിക്കും. അപ്പോൾ രാധയോട് ദേഷ്യപ്പെട്ടിട്ട് ഇറങ്ങിയിട്ട് പറയും, എന്താടി നീ വണ്ടി കയറ്റി കൊല്ലാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രാധ പറയുകയാണ്, ആ എൻ്റെ റൂട്ടിൽ കൂടെ അല്ല നീ വണ്ടി ഓടിക്കുന്നതെങ്കിൽ നിന്നെ ഞാൻ വണ്ടി കയറ്റി കൊല്ലുമെന്ന് പറയുകയാണ്. അപ്പോൾ എന്താടി നിനക്ക് വേണ്ടതെന്ന് പറയുകയാണ്. നിനക്കെന്താടി പ്രാന്താണോ എന്ന് ചോദിക്കുകയാണ് വിക്രം. അപ്പോൾ രാധ പറയുന്നുണ്ട്, അതെ എനിക്ക് പ്രാന്ത് തന്നെയാണ് വിക്രമേട്ടൻ എന്നുള്ള പ്രാന്ത്. ഒരാൾ ചെയ്യരുത് ചെയ്യരുതെന്ന് പറയുന്ന കാര്യം തന്നെ പിന്നെയും പിന്നെയും ചെയ്യുമ്പോൾ വിക്രമേട്ടൻ എന്താ ചെയ്യുക? അപ്പോൾ വിക്രം പറയുന്നുണ്ട് കരണടിച്ച് പോയിക്കുമെന്ന്. ആ ഇനി നിങ്ങളത് ചെയ്തിട്ട് ചെയ്താൽ ഞാനും കരണടിച്ച് പോയിക്കും. എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് ആ വേദ എന്ന് പറഞ്ഞ വേതാളത്തിനെ എവിടെയെങ്കിലും കൊണ്ടുപോയി കളയാൻ, നിങ്ങളെന്താ അത് ചെയ്യാത്തത് ചോദിക്കുകയാണ്. നീ കോട ജയിലിൽ പോകാതെ രക്ഷിച്ചത് അവളാണെന്നൊക്കെ വിചാരിച്ചിട്ടൊരു സോഫ്റ്റ് കോർണറൊന്നും തോന്നണ്ട.
നിങ്ങൾ ജയിലിൽ പോകാൻ കാരണം കൂടി അവളാണ്. അതല്ല ജഡ്ജിയുടെ മകളായിട്ടും എൻ്റെ വീട്ടിൽ വന്ന് താമസിക്കുകയല്ലേ, എൻ്റെ പിന്നാലെ നടക്കുകയല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് അവളുമായിട്ടെങ്ങാനും സെറ്റായ രണ്ട് കുപ്പി പെട്രോൾ ഞാൻ അധികം മേടിച്ചിട്ട് നിങ്ങളെയും കൊല്ലും ഞാനും ചാവുമെന്ന് പറയുകയാണ്. അല്ലെങ്കിൽ പിന്നെ അത് വേണ്ട, ആസിഡ് ഒഴിക്കുന്നില്ല നിങ്ങളുടെ മുഖത്ത് നിന്ന് ഞാൻ അങ്ങനെയൊക്കെ പറയുകയാണ് രാധ. അപ്പം അവൻ മുഖത്തൊക്കെ തൊട്ട് നോക്കുകയാണ് വിക്രം. നിൻ്റെ മുഖത്തിൻ്റെ ഒരു ഭാഗം പൊള്ളിപ്പോയാലും എനിക്ക് നിന്നോടുള്ള സ്നേഹത്തിന് ഒരു കുറവും വരില്ല, നിന്നെ ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം, എന്നാൽ അവൾക്ക് ഞാൻ നിന്നെ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് അവൾ പോവുകയാണ്, രാധ പോവുകയാണ്. വീട്ടിലാണെച്ചാലോ വേതാളം, പുറത്താണെച്ചാലോ ചുടല ഭദ്രയെന്ന് പറഞ്ഞിട്ട് വിക്രം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് അവനൊരു ഫോൺ കോൾ വരുന്നത്. ഫോൺ എടുത്തിട്ട് വിക്രം പറയണ, സർ ഞാനിതാ വരുന്നു പറഞ്ഞിട്ട് വണ്ടി എടുത്തിട്ട് പോകാൻ നിൽക്കുകയാണ്. പിന്നെ ഈ താ പിന്നെ കാണിക്കുന്നത് ഹാളിൽ നിലത്ത് വേദ ഇരിക്കുന്നുണ്ട്. വേദ ഈ താലിയൊക്കെ പിടിച്ചിട്ട് വിക്രത്തിനെ ഇങ്ങനെ ആലോചിച്ച് വിക്രത്തിൻ്റെ കൂടെ ബൈക്കിൽ വന്നതും വിക്രം അവളെ രക്ഷിച്ചതും ഒക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. പിന്നെയാണ് അവൾക്ക് തോന്നുന്നത് വിക്രത്തിൻ്റെ മുറി ഒന്ന് നോക്കിയാലോ എന്ന് വെച്ച് വേദ എണീച്ചിട്ട് വിക്രത്തിൻ്റെ മുറി ഒന്ന് നോക്കാൻ പോവാണ്. മുറി തുറന്നിട്ട് അവിടുത്തെ സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മുറിയൊക്കെ നോക്കിയിട്ട് അവൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ എടുത്ത് നോക്കുമ്പോഴാണ് അവന് അവൾക്ക് മനസ്സിലാവും വിക്രം കുറേ പഠിച്ചതാണ്, നല്ല മാർക്കോടെ പാസ്സായതാണെന്നൊക്കെ അറിയുമ്പോൾ വേദയ്ക്ക് സംശയം തോന്നി. എന്നിട്ട് ഇയാൾ എന്തിനാ ഇങ്ങനെ ഒരു ഗുണ്ടയായിട്ട് നടക്കുന്നതെന്ന് സംശയം തോന്നുന്നു. ആ സീനിലാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.